പെരിയ ഇരട്ട കൊലപാതക കേസിൽ മുൻ MLA KV Kunhiraman കുറ്റക്കാരൻ. കേസിൽ ഒന്നാം പ്രതിയും മുൻ പെരിയ LC അംഗവുമായ പീതാംബരൻ ഉൾപ്പെടെ 14 CPM പ്രവർത്തകർ കുറ്റക്കാരെന്ന് തെളിഞ്ഞു. 10 പേരെ വെറുതെ വിട്ടു. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം, ഗൂഢാലോചന കുറ്റങ്ങൾ തെളിഞ്ഞു. ശിക്ഷാവിധി ജനുവരി 3-നാണ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരനുണ്ട്. ജിജീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, ഏറെ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതക കേസിൽ, ഇരട്ട കൊലപാതക കേസിലാണ് ഇന്ന് പ്രതികൾ 24 പേരിൽ 14 പേരും കുറ്റക്കാരാണ് എന്ന് കൊച്ചിയിലെ പ്രത്യേക CBI കോടതി വിധിച്ചിരിക്കുന്നത്. അവർക്കുള്ള ശിക്ഷാവിധി 3-ാം തീയതി പ്രഖ്യാപിക്കും. CPM നേതാക്കൾ, CPMന്റെ പ്രാദേശിക തലം മുതൽ ജില്ലാ തലം വരെയുള്ള നേതാക്കൾ, മുൻ MLA KV Kunhiraman അടക്കം പ്രതികളായതായിരുന്നു കേസ്. ഈ കേസിൽ കുഞ്ഞിരാമനെ അടക്കം കുറ്റക്കാരാണ് എന്നാണ് ഇപ്പോൾ കൊച്ചിയിലെ പ്രത്യേക കോടതി കണ്ടെത്തിയിരിക്കുന്നത്. 6 വർഷത്തിന് ശേഷം ഈ കൃത്യം നടന്ന് 2019 കൊലപാതകം നടക്കുന്നത്. 2019 ഫെബ്രുവരി 17-ന് ശരത്ലാൽ, കൃപേഷ് തുടങ്ങിയ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ രാഷ്ട്രീയ വൈരാഗ്യവും വ്യക്തി വൈരാഗ്യവും കൊണ്ട് CPM criminal സംഘം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം സംഭവം നടന്ന്, കൃത്യം നടന്ന് 6 വർഷത്തിന് ശേഷമാണ് ഈ പ്രതികളിൽ 24 പേരിൽ 14 പേർക്കും ശിക്ഷ ലഭിക്കുന്നത്. ആദ്യം ക്രൈംബ്രാഞ്ച് ആയിരുന്നു ഈ കേസ് അന്വേഷിച്ചിരുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ 14 പേർ മാത്രമാണ് പ്രതികൾ. തുടർന്ന് ബന്ധുക്കൾ, കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. CBI അന്വേഷണമാണ് വേണ്ടത്. CBI അന്വേഷണത്തിലൂടെ മാത്രമാണ് യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരാൻ കഴിയുള്ളൂ. യഥാർത്ഥ പ്രതികൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്ന ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായ ആളുകളിലേക്ക് അന്വേഷണം എത്തുന്നതിന് വേണ്ടി CBI അന്വേഷണം തന്നെ വേണമെന്ന കാര്യമായിരുന്നു അവർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. തുടർന്ന് ഹൈക്കോടതി അത് അനുവദിച്ചു. എന്നാൽ സർക്കാർ CBI അന്വേഷണം തടസ്സപ്പെടുത്താനുള്ള നിയമ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. തുടർന്ന് സുപ്രീം കോടതി വരെ CBI അന്വേഷണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് CBI അന്വേഷണത്തിലേക്ക് എത്തുന്നു. CBI കുറ്റപത്രം സമർപ്പിക്കുന്നു. ആ കേസിലാണ് ഇപ്പോൾ നിർണായകമായ വിധി പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. KV Kunhiraman അടക്കമുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്ത ആളുകളടക്കം, നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്ത ആളുകളെ എല്ലാം തന്നെ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അവർക്ക് പരമാവധി ജീവപര്യന്തം തടവ് അടക്കമുള്ള ശിക്ഷ ലഭിക്കും. ഒപ്പം തന്നെയാണ് ഗൂഢാലോചനയിൽ പങ്കാളികളായ CPM നേതാക്കളുടെ പങ്കാളിത്തം കൂടി കോടതി കണ്ടുകൊണ്ട് അവരും കുറ്റക്കാരാണെന്ന് വിധിച്ചിരിക്കുന്നു. ഒപ്പം തന്നെയാണ് KV Kunhiraman മുൻ MLA പ്രതികളെ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് രക്ഷിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന കുറ്റമായിരുന്നു. ആ കുറ്റം നിലനിൽക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് KV കുഞ്ഞിരാമനും കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിച്ചിരിക്കുന്നത്. അങ്ങനെ നേരിട്ട് 8 വരെയുള്ള പ്രതികൾക്കെതിരെ ഗൂഢാലോചന, കൊലക്കുറ്റം തെളിഞ്ഞിരിക്കുന്നു. ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നാം പ്രതി പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം A പീതാംബരനാണ് ഈ കേസിലെ മുഖ്യ പ്രതി. പീതാംബരന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ഗൂഢാലോചന നടന്നത് എന്നാണ് CBI കണ്ടെത്തിയത്. മാത്രമല്ല, നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലടക്കം ആയുധം വെച്ചുള്ള മുറിവേൽപ്പിക്കൽ, അതുമായി ബന്ധപ്പെട്ട് സാധൂകരിക്കുന്ന ശാസ്ത്രീയ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് CBI അന്വേഷണത്തിലാണ് ഇവർ ഉപയോഗിച്ച ആയുധങ്ങളും ഈ കൊല്ലപ്പെട്ടവർക്ക് മുറിവേൽക്കാൻ കാരണമായ ആയുധങ്ങൾ അത് തന്നെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കാൻ CBIയെ കൊണ്ട് കഴിഞ്ഞു. അത്തരത്തിൽ ശാസ്ത്രീയമായ അന്വേഷണത്തിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഈ കേസിൽ 14 പേരും കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയത്. ബാക്കി 10 പേർ കൂടി അവരും ശിക്ഷിക്കപ്പെടേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അപ്പീൽ നൽകുമെന്നാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു വിധി അത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ് കൊല്ലപ്പെട്ട ശരത്ലാലിനെയും കൃപേഷിനെയും ബന്ധുക്കൾ പറഞ്ഞത്. എന്നാൽ 10 പേർ കുറ്റവിമുക്തരായി എന്നത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരും ശിക്ഷിക്കപ്പെടുന്നത് വരെ നിയമയുദ്ധം തുടരും. ഇതുമായി ബന്ധപ്പെട്ട അപ്പീലുകൾ നൽകുമെന്ന കാര്യം തന്നെയാണ് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബവും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്. പെരിയ ഇരട്ട കൊലപാതക കേസിലാണ് മുൻ MLA KV Kunhiraman അടക്കം 14 പ്രതികൾ കുറ്റക്കാരാണെന്ന് ഇപ്പോൾ കൊച്ചി CBI കോടതി വിധിച്ചിരിക്കുന്നത്. ജനുവരി 3-നാണ് ശിക്ഷാവിധി ഉണ്ടാകുക.